Hi friends, welcome to Seenas Media. Aksharamuttam quiz important questions.
കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ഉത്തരം കോഴിക്കോട്. ഏത് സസ്യത്തിന്റെ ശാസ്ത്രനാമമാണ് കാസിയ ഫിസ്റ്റുല? ഉത്തരം കണിക്കൊന്ന. 2025-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. കണ്ടൽ ചെടിയിൽ വാതകവിനിമയത്തിന് സഹായിക്കുന്ന വേരുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ശ്വസനവേരുകൾ. 2025-ലെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദി?
ഉത്തരം ഇന്ത്യ. കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം.
ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം ഏതാണ്? ഉത്തരം ജമ്മു കാശ്മീരിലുള്ള ചെനാബ് പാലം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക, ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നതാണ് 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം. ഏവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്?
ഉത്തരം സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം മൗസിൻറം. മേഘാലയയിലാണ് മൗസിൻറം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറ്റാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. 2025-ലെ ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 13. രാത്രി 12-ന് ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരൻ്റേതാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. രാത്രി 12-നു ശേഷം എന്നുള്ള കൃതി എഴുതിയത് അഖിൽ പി ധർമ്മജൻ. മലയാളത്തിലെ സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിൻ്റെ അഥവാ അമ്മ എന്ന സംഘടനയുടെ ആദ്യത്തെ അധ്യക്ഷ? ഉത്തരം ശ്വേതാ മേനോൻ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷി ഏതാണ്?
ഉത്തരം ആർട്ടിക് ടേൺ. ആർട്ടിക് ടേൺ പക്ഷിയാണ് ഏറ്റവും കൂടുതൽ ദേശാന്തരഗമനം നടത്തുന്നത്. മൺമറഞ്ഞു പോയതും ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നതുമായ സീബ്ര ഇനം ഏതാണ്? ഉത്തരം ക്വാഗ എന്ന് പറയുന്ന സീബ്ര ഇനം. ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായ സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. 11 തവണ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായിട്ടുണ്ട്. 2025-ൽ എത്ര വ്യക്തികളെയാണ് പത്മവിഭൂഷൺ നൽകി ആദരിച്ചത്? ഉത്തരം 7. ഇക്കോ ടൂറിസം പോയിന്റ് ആയി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കാസർഗോഡ്. കിദൂർ പക്ഷി സങ്കേതം കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1925 മാർച്ച് 12-ന് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ആദ്യമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയത് എവിടെ വെച്ചാണ് എന്നാണ്? ഉത്തരം വനജാക്ഷി മന്ദിരം. ഗാന്ധി ആശ്രമം എന്നും അറിയപ്പെടുന്നു. വനജാക്ഷി മന്ദിരം അല്ലെങ്കിൽ ഗാന്ധി ആശ്രമം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും കൂടിക്കാഴ്ച നടത്തിയത്. ചൊവ്വയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ചൊവ്വയിലേക്കുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ദൗത്യം ഏതാണ്? ഉത്തരം മംഗൾയാൻ 2. MT Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏതാണ്?
ഉത്തരം പത്മവിഭൂഷൺ. MT Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി പത്മവിഭൂഷൺ. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ സമാധിസ്ഥലം, അദ്ദേഹത്തിൻ്റെ സമാധിസ്ഥലം. ഉത്തരം നിഗംബോധ് ഘട്ട്. ഇനി നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റ്യൻ്റെ നിങ്ങളുടെ ആൻസർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യം അറിയിക്കുന്ന 5 ആളുകളുടെ പേര് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. Thanks for watching.